ഹായ്, അസ്സലാമു അലൈക്കും. jumis ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുക്കറിൽ ചോറ് വെക്കുന്ന ഒരു രീതി കേട്ടോ കാണിക്കണേ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, എന്നാലും ഞാൻ ഇപ്പോൾ അടുത്താണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ചോറ് നല്ല എന്താ പറയുക, പെട്ടെന്ന് കേട് വരില്ല, പിന്നെ അധികം കഞ്ഞി പശ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു രീതിയിട്ട്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് കുക്കറിൽ ചോറ് വെക്കണതാണ്. ഇത് ഞാൻ പുകയില്ലാത്ത അടുപ്പിലാണ് അധികം കത്തിച്ച് വെക്കാറ്. പിന്നെ പഴയ കുക്കറാണ് ഇതൊരു 5 ലിറ്ററിൻ്റെ എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ പറയാമെന്ന് വെച്ചാൽ ഈ കുക്കറിൽ നമുക്ക് സാധാരണ നമ്മൾ ഇതിൽ അരി നേരിട്ടിട്ടാണ് കുക്കറിൽ വെക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോണത് കുക്കറിൽ നേരിട്ടിട്ട് അരി വെക്കാതെ നമുക്ക് ഒരു റൈസ് കുക്കറിൻ്റെ പാത്രം ഉണ്ടല്ലോ, ഇതേപോലത്തെ ഇതിൽ ഇറങ്ങി ഇരിക്കാൻ പറ്റുന്ന ഒരു പാത്രം നമ്മൾ എടുക്കുക. ഇത് ഇറങ്ങിയിട്ട് നമുക്ക് മൂടിയിട്ടിട്ട് വെക്കാൻ പറ്റുന്ന ഒരു പാത്രം, അതിലാണ് നമ്മളിന്ന് ചോറ് വെക്കാൻ പോകുന്നത് കേട്ടോ. വെച്ചാൽ എന്താ പറയുക, ഞാനത് കാണിച്ചു തരാം, പറയുമ്പോൾ അത്രയും ചിലപ്പോൾ മനസ്സിലായിക്കണമെന്നില്ല. അപ്പോൾ ഇപ്പോൾ ഞാനിതിൽ നമുക്ക് ആവശ്യമുള്ള അരി നമുക്ക് ഇതിലോട്ട് ഇടാം. അപ്പോൾ ഞാനൊരു 1.5 നാഴി, നാഴി എന്ന് പറയുമ്പോൾ അറിയില്ലായിരിക്കും, അവർ നമ്മൾക്ക് ആവശ്യമുള്ള അരി എത്ര വെച്ചോ ആ അരി എടുക്കുക. വെച്ചാൽ ഇതിൽ പിന്നെ ഈ നമുക്കറിയാവും, ഈ ഒരു പാത്രം നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൽ എത്രത്തോളം അരി കൊള്ളാം, ചോറ് വെന്താൽ എത്രത്തോളം എന്താ പറയുക നിറയും എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള അരി എടുക്കാം കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇത്രയും അരി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ അരി ഒന്ന് കഴുകിയെടുക്കാം ആദ്യം. അപ്പോൾ ഞാനിവിടെ അരി കഴുകിയെടുക്കണം കേട്ടോ. ഒരു 3 പ്രാവശ്യം നന്നായി കഴുകിയെടുക്കാം. ഞാനിവിടെ മട്ട അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഏതരിയാണ് എടുക്കുന്നത് എന്നുള്ളത് അറിയാം. പിന്നെ അതിൻ്റെ സമയം എത്ര കുക്കറിലൊക്കെ അടിക്കുമ്പോൾ എത്ര അടിക്കുക എന്നുള്ളതൊക്കെ ഓരോരുത്തർക്ക് അറിയായിരിക്കും. അപ്പോൾ ഞാനിവിടെ നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. അത് അരി ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ മാറ്റി വെച്ചിട്ടുള്ള കുക്കർ എടുക്കാം. ഈ കുക്കറിൽ നമുക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളം മതിയാവും. അതിന് ശേഷം നമ്മളിവിടെ കഴുകി വെച്ചിട്ടുള്ള ഈ അരിയുടെ പാത്രം ഇതിലോട്ട് ഇറക്കി വെക്കുക. ഇറക്കി വെക്കുമ്പോൾ വെള്ളം കൂടുതൽ പൊന്തി വരരുത് കേട്ടോ. ഇതിൻ്റെ എന്താ പറയുക, ഒരു കാൽ ഭാഗം വെള്ളം ഉണ്ടായാൽ മതി. ഇതിൻ്റെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ ഭാരം വരുമ്പോൾ വെള്ളം ഇതിൽ കൂടുതലായിട്ട് പൊങ്ങി നിൽക്കുകയാണെങ്കിൽ അത് മാറ്റിയിട്ട് നമ്മളൊരു കാൽ ഭാഗം വെള്ളം എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഇതിൽ കാണാൻ പറ്റുമോ എന്നറിയില്ല, ഒരു കാൽ ഭാഗം വെള്ളമാണ് ഇതിലുള്ളത് കേട്ടോ. അങ്ങനെ ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഈ അരിയിൽ ഒഴിച്ചു കൊടുക്കാം. അത് നമുക്ക് ചൂടുള്ള വെള്ളമാണെങ്കിൽ, തിളപ്പിച്ച വെള്ളമാണെങ്കിൽ അതാണ് ഒന്നുകൂടി നല്ലത്. കാരണം ഗ്യാസൊക്കെ ലാഭിക്കാൻ ഒന്നുകൂടി നല്ലത്. അപ്പോൾ ഞാനിവിടെ കെറ്റിലിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ആവശ്യമുള്ള വെള്ളം അരി ഇപ്പോൾ റൈസ് കുക്കറിലൊക്കെ ചോറ് വെക്കണ ആൾക്കാർക്ക് അറിയാം. റൈസ് കുക്കറിൽ ചോറ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അരി കുറച്ച് നേരം നന്നായി തിളപ്പിച്ച് ഒരു 5-10 മിനിറ്റെങ്കിലും ചിലപ്പോൾ തിളപ്പിക്കേണ്ടി വരും. എന്നിട്ട് അത് തിളപ്പിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇറക്കി വെക്കാറ്. റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുക. എനിക്കിഷ്ടമല്ല കേട്ടോ അങ്ങനെ വെക്കണത്. ആ ചോറിന് ഒരു മയമില്ലാത്ത പോലെ തോന്നും സാധാരണ റൈസ് കുക്കറിൽ വെക്കുമ്പോൾ. അപ്പോൾ ഞാനങ്ങനെ വെക്കാറില്ല. 20 കൊല്ലം മുന്നേ വാങ്ങിയ റൈസ് കുക്കർ ഞാൻ ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ ചോറ് വെച്ചതിന് ശേഷം അതിൽ ചൂടാറാതിരിക്കാൻ വേണ്ടി ഇറക്കി വെക്കാനാണ് ഞാൻ ഉപയോഗിക്കാറ്. അപ്പോൾ അതിൻ്റെ പാത്രമാണ് ഇത്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. സാധാരണ പച്ചവെള്ളം ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്രയും സമയം അത് ചൂടാവണ സമയം നമുക്ക് ഗ്യാസ് പോകുന്നു മാത്രമേ ഉള്ളൂ. തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ ഒന്നും കൂടെ പെട്ടെന്ന് തിളക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തിളച്ച വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ പച്ചവെള്ളം ഒഴിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൂടി വെക്കാം. ഈ ചെമ്പിൻ്റെ മൂടി കൊണ്ട് നമുക്കിത് മൂടി വെക്കാം. അതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ മൂടി കൊണ്ട് മൂടുക. നമുക്കിത് ഇത് കറക്റ്റ് ഇതിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന ഒരു പാത്രമായതുകൊണ്ട് നമുക്ക് എന്താ പറയുക കണ്ടോ, ഒരു ശരിക്കും തന്നെ ഇത് അടഞ്ഞിരിക്കും. അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഉള്ളിൽ ഇറക്കി വെക്കാൻ പറ്റുന്ന, ഇറക്കി വെച്ചിട്ട് ഈ കുക്കറിൻ്റെ മൂടി ഇടാൻ പറ്റുന്ന ഒരു പാത്രമായിരിക്കണം അതിൻ്റെ ഉള്ളിൽ നമ്മൾ വെക്കാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് അടുപ്പിൽ വെച്ചിട്ട് ഗ്യാസിൽ വെച്ചിട്ട് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഒറ്റ അടി അടിച്ചാൽ മതി. ഒരൊറ്റ വിസിലടിക്കുക. ഒരൊറ്റ വിസിലടിച്ചിട്ട് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യാം കേട്ടോ.
ഒരു വിസിൽ അടിക്കാൻ പോകുന്നുണ്ട്. ഫസ്റ്റത്തെ വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓഫാക്കിയിടാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ വിസിൽ വന്നിട്ട് ഞാനിവിടെ ഓഫാക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലത്തെ എയർ ഫുള്ള് പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. എയർ ഫുള്ള് പോയതിന് ശേഷം നമുക്കത് ഓപ്പൺ ആക്കാം. നമ്മുടെ കുക്കറിൻ്റെ എയർ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അത് ഇതിൻ്റെ ഉള്ളിൽ വെള്ളമുണ്ട് കേട്ടോ, ഇത് വറ്റിയിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ തുറന്ന് നോക്കണ്ട. വെള്ളം അധികം ഒരുപാട് അരിയില്ലാത്തതുകൊണ്ട് അരി വെള്ളത്തിൽ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ വെള്ളം ഒഴിക്കണമെങ്കിൽ പച്ചവെള്ളം ഒഴിക്കണ്ട. നമ്മളുടെ ഈ കുക്കറിലുള്ള ആ വെള്ളം തന്നെ, അത് തിളച്ച വെള്ളമാണല്ലോ, ആ വെള്ളം തന്നെ നമുക്കിതിൽ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഊറ്റിയെടുക്കാം. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ചോറ് പെട്ടെന്ന് കേട് വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് പച്ചവെള്ളം ഒഴിക്കരുതെന്ന് പറയുന്നത്. നമ്മൾ ഉച്ചക്ക് മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണമൊക്കെ ചോറൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ പച്ചവെള്ളം ഒഴിച്ചുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമുക്ക് വൈകുന്നേരം വരെയൊക്കെ ഇരിക്കുന്ന ചോറാണെങ്കിൽ ചിലപ്പോൾ പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കേട് വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഊറ്റണതാണ് ഒന്നുകൂടെ നല്ലത്. അപ്പോൾ നമുക്ക് ഇതിലുള്ള വെള്ളം നല്ല വെള്ളമാണല്ലോ, നമുക്ക് പാത്രം കഴുകിയിട്ടുണ്ട്, കുക്കർ കഴുകിയിട്ടുണ്ട്, എല്ലാം കഴുകിയതുകൊണ്ട് ആ വെള്ളം എടുക്കണതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതിലിപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട്. എന്നാലും നമുക്ക് നോക്കിയിട്ട് ഞാൻ അരി ചോറ് കാണിച്ചു തരാം കേട്ടോ. അതെ, ചോറ് നന്നായി വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടി വേവ് കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്കൊരു 2 വിസിലൊക്കെ അടിച്ചിട്ട് അത് ഓഫാക്കിയിട്ടിട്ട് ഇതേപോലെ ഊറ്റിയെടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ അരികളിൽ വ്യത്യാസം ഉണ്ടാവും, വേവിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഓരോ അരിക്കും ചിലപ്പോൾ വേവ് കൂടുതലും കുറവുള്ളതിനനുസരിച്ച് നമുക്കറിയാവുന്നതായിരിക്കും. മിക്ക നമ്മൾ ഡെയിലി വെക്കുന്നത് കൊണ്ട്, കുക്കറിൽ വെക്കുന്നത് കൊണ്ട് നമുക്കറിയാം. അതല്ലെങ്കിൽ ഇപ്പോൾ അടുപ്പത്ത് വെക്കുന്നതായാലും അതിൻ്റെ വേവ് ഏകദേശം അറിയാമല്ലോ. അപ്പോൾ നമുക്ക് വേവ് കൂടുതലുള്ള അരിയാണെങ്കിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഒക്കെ അടിച്ചിട്ട് നമുക്ക് ഈ ഒരു ഇതുപോലെ അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം നമുക്ക് ഊറ്റിയാൽ മതി. അപ്പോൾ ഇപ്പോൾ ഇവിടെ ചോറ് നല്ല കറക്റ്റ് പാകാട്ടോ. ഇതെന്ന് വെച്ചാൽ കഞ്ഞിപ്പശ ഒന്നും വരണില്ല. കാരണം നമ്മൾ ഈ കുക്കറിൽ നേരിട്ടിട്ട് വെക്കുമ്പോൾ ഈ വെള്ളത്തിൽ അങ്ങനെ ചോറ് വെന്ത് കഴിഞ്ഞാൽ നമുക്കൊരു പശ പോലെ, എന്താ പറയുക, ഒരു കൊഴുപ്പ് പോലെ വരും ആ വെള്ളത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അരിക്ക് ഇങ്ങനെ ഒരു ഒന്ന് വഴുവഴുപ്പ് പോലെ തോന്നും. ഇതിനിങ്ങനെ വെക്കുമ്പോൾ വെച്ചാൽ അങ്ങനത്തെ ആ ഒരു പ്രശ്നം വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചോറ് വൈകുന്നേരം വരെ ഇരുന്നാലും കേട് വരുന്നില്ല. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ ഇത് പറഞ്ഞതെന്ന്. ഞാൻ സാധാരണ കുക്കറിലാണ് വർഷങ്ങളായിട്ട് വെക്കാറ്. അപ്പോൾ ആ സംസാരത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ആളെന്നോട് ഇങ്ങനെ പറഞ്ഞതാണ്, ഇങ്ങനെയാണ് വെക്കുക, അപ്പോൾ അതുകൊണ്ട് കേട് വരില്ല, നല്ല എന്താ പറയുക കറക്റ്റ് പാകത്തിന് വേവ് കിട്ടുകയും ചെയ്യും. പിന്നെ അതുമല്ല, പിന്നെ റൈസ് കുക്കറിൽ നമ്മൾ വെക്കുമ്പോൾ പോലെ കുറേ നേരം തിളപ്പിച്ചിട്ട് വേണം ഇറക്കി വെക്കാൻ ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ വെക്കുമ്പോഴും ആ ചോറിന് ഇതേപോലെ ഒരു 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 എന്താ പറയുക ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെയാണ്, ഒരു പീര പോലെ തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ റൈസ് കുക്കറിൽ ചോറ് വെക്കണത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുക്കറിൽ വെച്ചിട്ട് അത് ഊറ്റിയതിന് ശേഷം ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റൈസ് കുക്കർ ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു രീതി ഉണ്ടായിരുന്നത്. ഇപ്പോൾ മാഷാ അല്ലാ ഇങ്ങനെ വെക്കണത് കൊണ്ട് നമുക്ക് ചോറ് കേട് വരാതെ കിട്ടുന്നതുകൊണ്ട് പിന്നെ നമുക്ക് എന്താ പറയുക എളുപ്പമാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലുള്ള വെള്ളം നമുക്ക് ഇതിലൊഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് വാർത്ത് വെക്കാം. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് വാർത്തെടുക്കാം. അതല്ല ഇനി നമുക്ക് കൊട്ടക്കൈയിൽ വെച്ചിട്ട് ഊറ്റിയെടുക്കുക, അതല്ലെങ്കിൽ എന്താ പറയുക ഈ ഓട്ടുള്ള പാത്രത്തിൽ നേരിട്ടിട്ട് അതിലേക്ക് ചെരിച്ച് വെച്ചിട്ട് വെള്ളം അതിൽ ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് അതിൽ ഊറ്റിയെടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യാം. അതൊക്കെ നമ്മളുടെ ഓരോ സൗകര്യത്തിനനുസരിച്ച് വെച്ചാൽ ഇങ്ങനെ വെക്കുമ്പോൾ ഉള്ള ഒരു ഗുണമാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒരു അറിവ് എല്ലാവർക്കും കിട്ടണം, അറിയാത്തവർക്ക് കിട്ടണം എന്നുള്ളതിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിതൊന്ന് ഊറ്റിയെടുക്കാം. നമ്മൾ കുക്കറിലുള്ള വെള്ളം കേട്ടോ, ഒരു വെള്ളത്തിന് ഒരു കളർ മാറ്റം ഒന്നുമില്ല. പിന്നെ ഈ കുക്കറിന് ഈ കളറ് വരാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ സാധനങ്ങളൊന്നും ഇതിൽ വെക്കാതെ വെറും വെള്ളം മാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുക്കറിന് ഇതേപോലെ ഒരു കളർ വരും കേട്ടോ. നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, പുട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ കുക്കറിൽ വെള്ളം വെച്ചിട്ട് നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുക്കറിന് ഇതേപോലത്തെ ഒരു കളറ് വരാറുണ്ട്. അപ്പം അങ്ങനെ ഇപ്പോൾ ഇതിൽ ഈ വെള്ളം മാത്രം വെക്കണത് കൊണ്ട് വരുന്നൊരു കളറാട്ടോ ഇത്. അതല്ലാണ്ട് വേറെ എന്താ പറയുക വൃത്തിയില്ലാതെ ഒന്നല്ല. അപ്പോൾ അങ്ങനെ വരുന്നൊരു കളറാണ് ഈ കുക്കറിൻ്റെ ഉള്ളിൽ വരുന്ന കളറ്. അപ്പോൾ അത് നമുക്കത് ഈ വെള്ളം നല്ല ക്ലീൻ വെള്ളം, അത് കഞ്ഞി മറ്റേ ഈ ചോറിൻ്റെ കഞ്ഞിവെള്ളം പോലും ഇതിലേക്ക് മിക്സായിട്ട് വരുന്നില്ല ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ അതൊക്കെ എന്താ പറയുക ഒരു പ്രത്യേക ഗുണം തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വെള്ളം ഞാനിപ്പോൾ നമ്മൾ ചോറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് എനിക്കിപ്പോൾ ഇതിൽ വെള്ളം ഒഴിക്കണം എന്നില്ല, കാരണം അത്യാവശ്യം വെള്ളം ഇതിലുണ്ട്. അപ്പോൾ ഞാൻ ഇത് കാണിക്കാൻ വേണ്ടി ഇപ്പോൾ കൂടുതൽ കൂടുതൽ ചോറ് തിങ്ങി നിൽക്കണ ഒരു അവസ്ഥയാണെങ്കിൽ നമുക്ക് ഈ വെള്ളം ഇതിൽ ഒഴിച്ചിട്ട് ഊറ്റിയെടുക്കാം എന്നുള്ളൊരിത് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി ഞാനിതൊന്ന് വാർത്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എന്റെ കയ്യിൽ ക്യാമറ ഉള്ളതുകൊണ്ട് എനിക്ക് രണ്ടും കൂടെ സാധിക്കാത്തതുകൊണ്ട് ഞാനതൊന്ന് വാർത്ത് വെച്ചതിന്റെ ശേഷം കാണിക്കാം കേട്ടോ. ഞാനിതിൽ ഇത് അടച്ച് വെച്ചിട്ട് രണ്ട് ക്ലിപ്പ് ഇവിടെ വെക്കണ്ട കേട്ടോ. നമുക്ക് ഈ മൂടി പെട്ടെന്നൊന്ന് സ്ലിപ്പാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇനി ഞാനിവിടെ നമുക്ക് ഏത് പാത്രത്തിലാണ് ഇങ്ങനെ ഒരു സൈഡ് വെച്ച് ചെരിച്ച് വെക്കാൻ പറ്റുന്നത് വെച്ചാൽ അങ്ങനത്തെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കഞ്ഞിവെള്ളം ഊറ്റി വാർത്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെരിച്ച് വെച്ചിട്ട് വാർത്തെടുക്കാം. ഇപ്പോൾ വീഡിയോ ലെങ്ത് ആവുന്നുണ്ടെങ്കിൽ തന്നെ എല്ലാവരും പറയും ഒന്ന് വേഗം പറഞ്ഞ് തീർത്തൂടെ, അല്ലെങ്കിൽ വേഗം ചെയ്ത് തീർത്തൂടെ എന്നൊക്കെയുള്ള കമൻറ്റുകളൊക്കെ വരാറുണ്ട്. എന്റെ സംസാര രീതി സ്ലോ ആണ്. പക്ഷെ ആ ഫസ്റ്റിലൊക്കെ ഒന്നുകൂടി സ്ലോ ആയിരുന്നു, ഇപ്പോൾ ഒന്നുകൂടി ഞാൻ ബെറ്റർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ വീഡിയോസൊക്കെ കാണുമ്പോഴൊക്കെ ഭയങ്കര കമൻസൊക്കെ വരാറുണ്ട് കേട്ടോ. ഇത് സംസാരിക്കണത് പെട്ടെന്ന് പറഞ്ഞ് തീർത്തൂടെ, ഇത് ഇത്രയും സ്ലോ ആയിട്ട് സംസാരിക്കണം എന്താ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് പല കമൻറ്റുകളും വരാറുണ്ട്. പക്ഷേ അത് ഓരോരുത്തരുടെ സംസാര രീതിയാണല്ലോ, നമുക്കത് മാറ്റിയെടുക്കാൻ ശ്രമിക്കും. നമ്മൾ ഓരോ കമൻറ്റ് കേൾക്കുമ്പോൾ നമ്മളത് മാറ്റിയെടുക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ ഇപ്പോൾ കുറച്ചും കൂടി ബെറ്ററായി എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു കാര്യങ്ങൾ വിശദമായി പറയുമ്പോൾ ചിലപ്പോൾ അത് ലെങ്ത്തായി വരുന്നതാണ്, കാരണം നമ്മൾ വേണമെന്ന് വിചാരിച്ചിട്ട് ലെങ്ത്ത് ആക്കണതല്ലല്ലോ. അപ്പോൾ വിശദമായിട്ട് നമുക്ക് പറയുമ്പോൾ ചിലപ്പോൾ അത് നമ്മൾ വിചാരിച്ചതിനേക്കാളും കുറച്ചൊന്ന് ലെങ്ത്തായി പോകും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നന്നായി വെള്ളം വാർന്ന് വന്നതിന് ശേഷം നമുക്കിത് എടുത്തിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ചോറ് ഇവിടെ കുറച്ച് സമയമായി ഊറ്റി ഇങ്ങനെ വാർന്ന് വെച്ചിട്ട്. അപ്പോൾ ഇനി നമുക്കത് എടുത്തിട്ട് മാറ്റാം. നമ്മളൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ചോറ് നല്ല ചൂടുള്ള ചോറാട്ടോ. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചെറിയ വെള്ളത്തിന്റെ വല്ല അംശം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചെമ്പന്നെ അടുപ്പത്ത് ഗ്യാസ് മേൽ വെച്ചിട്ട് ചെറിയ തീയിലൊന്നൊരു 1-2 മിനിറ്റ് വെച്ചിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം കണ്ട് കഞ്ഞിവെള്ളത്തിന് അങ്ങനെ കൊഴുപ്പൊന്നുമില്ല. നമ്മൾ സാധാരണ കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കൊഴുത്ത കഞ്ഞിവെള്ളമായിരിക്കും. ഇതിനങ്ങനെ കൊഴുപ്പൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് വെള്ളം ചേർക്കാതെ തന്നെ കുടിക്കാനൊക്കെ പറ്റിയ അത്രയും എന്താ പറയുക ലൈറ്റായിട്ടുള്ള കഞ്ഞിവെള്ളം തന്നെയാണ്. കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേനും അതാണ്ട് എന്താ പറയുക അങ്ങനെ കൊഴുത്തിട്ട് നല്ല കട്ടിയായിട്ടുള്ള വെള്ളമായിരിക്കും. ഇതിപ്പോൾ എത്ര സമയം ഇരുന്നാലും അധികം അങ്ങനെ കട്ടിയാവുന്നില്ല.
ഇപ്പോൾ ഞാൻ ചോറ് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നല്ല ചോറാണ്, നല്ല മണി മണി പോലുള്ള നല്ല ചോറാണ്. ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെ കട്ട കുത്തുകയോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വെച്ചപ്പോൾ എനിക്ക് നല്ല എന്താ പറയുക, മറ്റേ സാധാരണ കുക്കറിൽ വെക്കണേക്കാളൊക്കെ നന്നായി തോന്നിയത് കൊണ്ടാണ് ഞാൻ അറിയാത്തവരുണ്ടെങ്കിൽ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിത് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് ചെറിയ തീയിലൊന്ന് പൊട്ടിച്ചെടുക്കണുണ്ട് കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇങ്ങനെ വെച്ചിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അതിൽ ചെറുതായിട്ട് വല്ല വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് വറ്റും ചെയ്യും. പിന്നെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചോറ് തീരെ കേട് വരില്ല. ഇപ്പോൾ ഉച്ചക്കൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ പൊട്ടിക്കണമെന്നൊന്നുമില്ല. അത് ഇതിൽ തന്നെ നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഞാനൊരു ഒന്ന് ചെറുതായി ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഞാൻ അടുപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ അങ്ങനെ പൊട്ടണ സൗണ്ടൊക്കെ കേൾക്കണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അത് ഇനി ഞാനിത് നമ്മുടെ റൈസ് കുക്കറിൻ്റെ ആ ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ എൻ്റെ റൈസ് കുക്കറിൻ്റെ ആ കുക്കറാണ് കേട്ടത്. എന്നുവെച്ചാൽ 10-20 വർഷം ഞാൻ വീട് താമസിക്കുമ്പോൾ അതേപോലെ വാങ്ങിയതായിരുന്നു. അത് ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്ക് ഇങ്ങനെ ചോറ് വെച്ചപ്പോൾ എനിക്കത് അത്ര ഇഷ്ടമാവാത്തത് കൊണ്ട് അത് പിന്നെ ഉപയോഗിക്കാണ്ട് കുറേ കാലം അങ്ങനെ ഇരുന്നു. പിന്നെ ഇപ്പോഴാണ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാനത് സാധാരണ കുക്കറിൽ ചോറ് വെച്ചിട്ട് അത് ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലിറക്കി വെക്കാറാണ്. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു ഇത് കൂടി ആയപ്പോൾ അത് നല്ലൊരു ഉപകാരമായി. കാരണം ഇത് നമുക്കിനി ഇതിൽ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഈ ചൂട് നഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിത് ഇങ്ങനെ മൂടി വെക്കാം. ഇനി ഇതിപ്പോൾ ചിലവർക്ക് ഇത് മൂടി വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങും എന്നുള്ള പേടിയുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ മേലെ ഒരു തുണി ഒന്ന് കവർ ചെയ്തതിൻ്റെ ശേഷം മൂടി വെച്ച് കഴിഞ്ഞാൽ അതിലേക്കുള്ള ആ വെള്ളം ഇറങ്ങണത് ഇല്ലാതാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മൂടി വെക്കാം. പിന്നെ ഇങ്ങനെ മൂടി വെച്ചിട്ട് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് സമയത്തൊക്കെ നമുക്ക് എടുക്കാം. ഇത് കുറേ പഴക്കമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതൊക്കെ ഈ ഉപയോഗിക്കാതെ ഇരുന്നിട്ട് ഇതിൻ്റെ പെയിൻറ്റൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഈ പുതിയത് വാങ്ങണം എന്തായാലും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ വെച്ചാലുള്ള ആ ഒരു ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഈ കഞ്ഞിപ്പശ ഇല്ലാതെ ചോറ് ആയി കിട്ടുക എന്നുള്ളത് ഭയങ്കര ഒരു ഇതല്ലേ. റൈസ് കുക്കറിൽ സാധാരണ വെക്കുമ്പോഴും അങ്ങനെ കഞ്ഞിപ്പശ ഉണ്ടാവാതെ കിട്ടും. പക്ഷേ ആ ചോറിന് അത്ര ടേസ്റ്റ് കുറവാണ്. പക്ഷെ ഇങ്ങനെ വെക്കുമ്പോൾ ചോറിന് ടേസ്റ്റ് കൊണ്ട് കഞ്ഞിപ്പശ ഇല്ലാതെ നമുക്ക് നല്ല ചോറ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ സംസാര രീതി ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഓരോരുത്തർക്കും ദൈവം തന്നിട്ടുള്ള കഴിവാണല്ലോ ഓരോ രീതിയിൽ സംസാരിക്കുക എന്നുള്ളത്. അത് ചിലവർക്ക് നന്നായി സംസാരിക്കാൻ അറിയാം, ചിലവർ സ്ലോ ആയിട്ട് സംസാരിക്കും. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഓരോ എന്താ പറയുക അവരുടെ പ്രകൃതി നിയമമാണ് അവർക്ക് അങ്ങനെ സംസാരിക്കുക എന്നുള്ളത്. പിന്നെ അതിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തുമ്പോൾ വരുന്നുണ്ട്. എന്നാലും എനിക്ക് ഇതേപോലെ സംസാരിക്കാൻ കഴിയുന്നുണ്ടല്ലോ എന്നുള്ളതിന് ദൈവത്തോട് ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റൊക്കെ ഇടുക. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ല വീഡിയോ ഇട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.